നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ സങ്കടകരമായിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണണം. നമുക്ക് ഒരുപാട് നടന്മാരോട് സ്നേഹമുണ്ട്, ഒരുപാട് നടന്മാരെ അന്ധമായിട്ട് ആരാധിക്കുന്ന ആൾക്കാരുണ്ട്. മലയാളത്തിൻ്റെ മഹാനടനാണ് നമ്മുടെ മമ്മൂക്കായും ലാലേട്ടനും. അതോടൊപ്പം തന്നെ നമ്മളിൽ നിന്നും വിടവാങ്ങിയ ശ്രീനിവാസൻ, അദ്ദേഹത്തിൻ്റെ വിയോഗം മലയാള സിനിമ മാത്രമല്ല ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികളും മറ്റന്യഭാഷാ സിനിമാ നടന്മാരും നടിമാരുമെല്ലാം ഒരുപാട് വേദനയോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു വിയോഗം അറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ വീടിലേക്ക് എത്തുന്നത്, അവസാനമായിട്ടൊരു നോക്ക് കാണാൻ വേണ്ടി വന്നത്. മലയാളികൾ സാക്ഷരതയിൽ വലിയ പ്രബുദ്ധരാണ് എന്ന് പറഞ്ഞ് അഹങ്കരിക്കാറുണ്ടല്ലേ? പക്ഷേ ഇത്തരത്തിലുള്ള ചില മലയാളികളെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് സത്യത്തിൽ തല കുനിക്കാനാണ് തോന്നുന്നത്. ജോസഫ് എ കെ എന്ന് പറയുന്ന ഒരു പരമനാറി, തന്തയ്ക്കും തള്ളയ്ക്കും പിറക്കാത്ത, അല്ലെങ്കിൽ മനുഷ്യന് പിറക്കാത്ത, മൃഗങ്ങൾ പോലും കരുണ കാണിക്കുന്ന ഈ ഒരു നാട്ടിൽ ഇത്തരത്തിലുള്ള ക്ഷുദ്രജീവികൾ നമ്മുടെ മലയാളികൾക്ക് മാത്രമല്ല അപമാനം, ഇവനൊന്നും ഈ ലോകത്തെ ജീവിക്കാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. ശ്രീനിവാസൻ്റെ ആ വിയോഗത്തിൽ മനം നൊന്ത് മമ്മൂക്കായും ലാലേട്ടനും അദ്ദേഹത്തിൻ്റെ ആ ഭൗതിക ശരീരത്തിൻ്റെ അടുത്തിരിക്കുന്ന വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പ്രചരിക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ ഒരു ചാനലിൽ വന്നപ്പോൾ വീഡിയോയ്ക്ക് താഴെ വന്ന് ഒരു കമൻ്റ് ഇട്ട ഒരു പരമനാറിയെക്കുറിച്ചിട്ടാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള സമാനമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ മമ്മൂക്ക എന്ന് പറയുന്ന നടനേക്കേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹം സുഖമില്ലാതെ ഹെൽത്ത് ഇഷ്യൂസ് വന്ന സമയത്ത്, അദ്ദേഹം ചികിത്സയിലായിരുന്ന സമയത്ത് ഒരുപാട് ആളുകൾ അദ്ദേഹം മരിച്ചാൽ മതിയായിരുന്നു, ഇവനിനി ഭൂമിയിൽ ജീവിക്കാൻ പാടില്ല എന്നൊക്കെ വളരെ മൃ പൈശാചികമായ രീതിയിലുള്ള കമൻറ്റുകൾ ഇട്ടിട്ടുള്ള ഈ മനോരോഗികളുണ്ടല്ലോ, അവരൊക്കെ ഏത് നടൻ്റെ ഫാൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇനി അതല്ലാതായിരുന്നോട്ടെ, ഈ സമൂഹത്തിൽ മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ഇന്ന് സഹജീവികളോട് കാണിക്കുന്ന കരുണയും കരുതലും എത്രത്തോളം ഉണ്ടെന്ന് സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട് അല്ലേ? കാരുണ്യ സ്പർശം, അതുപോലെ തന്നെ കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന സംഘടന നൂറോളം വരുന്ന കുട്ടികളുടെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുടെ ചുക്കാൻ പിടിക്കുന്നത് മമ്മൂക്ക. അങ്ങനെ കുട്ടികൾക്ക് വേണ്ടി ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കു നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു മനുഷ്യൻ ഇവനെ എന്തെങ്കിലും ചെയ്തിട്ടാണോ ഈ പരനാറി ഇത്തരത്തിലൊരു കമൻ്റ് ഇട്ടത്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പോസ്റ്റ് ഇട്ടത്? ഈ നാറി ഒരു ഫേക്ക് I D ഉണ്ടാക്കിയിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇത് ജോസഫ് എ കെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റാണ് വന്നിരിക്കുന്നത്. പോസ്റ്റ് ശ്രീനിവാസൻ്റെ അടുത്ത് മമ്മൂക്കായും ലാലേട്ടനും നിൽക്കുന്ന ആ ഒരു വീഡിയോയുടെ താഴെ വന്നിട്ടിരിക്കുന്ന ഒരു പോസ്റ്റായത്. ശ്രീനിവാസന് പകരം ഇവൻ പോയാൽ മതിയായിരുന്നു. സത്യത്തിൽ ഇത് വായിക്കുമ്പോഴല്ലോ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട്. ഞാൻ മമ്മൂക്ക എന്ന് പറയുന്ന നടനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഒരാൾ മരണപ്പെട്ട് കിടക്കുമ്പോൾ അവരുടെ ഏറ്റവും ഉറ്റ സുഹൃത്തുക്കളായിട്ടുള്ള മമ്മൂക്കായും ലാലേട്ടനും നെഞ്ചു പൊട്ടി ഇരിക്കുന്ന ആ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള കമൻറ്റുകളുമായിട്ട് വരുന്ന ഈ പരമനാറി മനുഷ്യനാണോ? ഇവൻ മനുഷ്യന് പിറന്നതാണോ? ഇവൻ മൃഗത്തിന് പോയി ഉണ്ടായിട്ടുള്ളതല്ല, അതിലും വേറെ ഏതോ ജന്തുക്കളിൽ ഉണ്ടായിട്ടുള്ള വൃത്തികെട്ട നാറിയാണ്. ഇവൻ്റെ ഫേക്ക് I ഡിയിലാണ് ഇവർ ഇതിട്ടിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ കണ്ടുപിടിക്കാൻ കഴിവുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇതുപോലുള്ള ചെറ്റകളെ, ഇതുപോലെ ചെറ്റത്തരം പറയുന്ന ഊളയൊക്കെ നമ്മൾ പൊതുസമൂഹത്തിൽ കൊണ്ടുവരണം. നിയമം അനുശാസിക്കുന്ന രീതിയിൽ ഇവനിക്ക് കൊടുക്കണം. ഒന്നും രണ്ടും പ്രാവശ്യമല്ല, ഇത് ഒരുപാട് പ്രാവശ്യമായി മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു നടനെ കുറിച്ചിട്ട് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ ഇവന്മാരിങ്ങനെ ഇരുന്നുകൊണ്ട് പറയുന്നത്. എന്താണെങ്കിലും ഒരു സഹോദരി ഇതിനൊക്കെ കൃത്യമായിട്ടൊരു മറുപടി കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോയും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ഇതൊക്കെ വെറും ചെറ്റത്തരമാണ്. ഇമ്മാതിരി തോന്നിവാസങ്ങളൊന്നും ഒരിക്കലും എഴുതി വിടരുത്. ശ്രീനിവാസന്റെ മരണച്ചടങ്ങിലെത്തിയ മമ്മൂക്കയുടെ വീഡിയോ ഒരു വാർത്താ ചാനലിൽ വരികയുണ്ടായി. ആ വീഡിയോയ്ക്ക് താഴെ വന്നൊരു കമന്റ് കണ്ടിട്ട് എനിക്ക് ശരിക്കും സങ്കടം വന്നു. അതുപോലെ നല്ല ദേഷ്യവും തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മനുഷ്യന്മാർ ഇങ്ങനെയൊക്കെ ചിന്തിക്കുമോ എന്ന് ഞാൻ ഒരു നിമിഷം ആലോചിച്ചു പോയി. ആ കമന്റ് എന്താണെന്ന് ഞാൻ താഴെ കൊടുക്കാം, നിങ്ങളും കൂടി ഒന്ന് വായിച്ചോളൂ. ശ്രീനിവാസന് പകരം ഇവൻ പോയാൽ മതിയായിരുന്നു. എന്താ അല്ലേ ആ നാറിയുടെയൊക്കെ മനസ്സൊന്ന് ആലോചിച്ചു നോക്കണേ. ബുദ്ധിയും വിവരവും വിദ്യാഭ്യാസവുമുള്ള ഒരു മനുഷ്യനും ഇങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല. നമുക്ക് എത്രയൊക്കെ ദേഷ്യമുള്ള ആളായിക്കോട്ടെ, പക്ഷെ അയാൾ മരിക്കാനോ നശിച്ചു പോകാനോ ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കില്ല. പക്ഷെ ഈ കമന്റ് ഇട്ടവനെ പോലെയുള്ള നാറികൾ അങ്ങനെ ആഗ്രഹിക്കും. ഇവൻ ഈ ചെറ്റത്തരം എഴുതി വിടാനുള്ള കാര്യം എന്തായിരിക്കും? mammootty എന്ന പാവം മനുഷ്യൻ ഇവനോട് വല്ല ഉപദ്രവം ചെയ്തോ? അതുമല്ല, ഇവന്റെ കയ്യിൽ നിന്ന് മമ്മൂക്ക വല്ല കാശും വാങ്ങിച്ചിട്ട് തിരിച്ചു കൊടുക്കാതെ പറ്റിച്ചോ? പിന്നെ എന്ത് കാരണം കൊണ്ടാണ് ഇവനിങ്ങനെ പറഞ്ഞത്? സ്വന്തം സുഹൃത്തിന്റെ വേർപാടിൽ ഹൃദയം പൊട്ടി നിൽക്കുന്ന ഒരു മനുഷ്യന്റെ വീഡിയോയ്ക്ക് താഴെയാണ് ഇവൻ ഈ ചെറ്റത്തരം എഴുതി വിട്ടത്. അങ്ങേർക്കൊന്ന് വയ്യാതെ ആയപ്പോൾ അങ്ങേർക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത മനുഷ്യന്മാർ ചുരുക്കമായിരുന്നു. നല്ല സങ്കടം തോന്നിയിട്ടാണ് ഞാനിതിവിടെ പറയുന്നത്. ശ്രീനിവാസനെ പോലെയുള്ള ഒരു മഹാനടന്റെ വേർപാട് എല്ലാ മലയാളികളെയും ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. അതിനിടയിലാണ് മതം നോക്കി ആളുകളെ വേർതിരിച്ചു കാണുന്ന മതഭ്രാന്തന്മാരുടെ ഇമ്മാതിരി ചെറ്റത്തരം. ഇവനൊക്കെ ഈ നാടിനോ വീടിനോ വേണ്ടാത്ത വെറുക്കപ്പെട്ട ജന്മങ്ങളാണ്, അതുറപ്പാണ്. മമ്മൂക്ക എന്നല്ല, ഒരാളെയും ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല.
ഇല്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അമ്മ ഒരുപാട് വാശി.
പോലുള്ള നാറികൾക്കൊന്നും ഇങ്ങനെയല്ല മറുപടി കൊടുക്കേണ്ടത്. ഒന്നില്ലെങ്കിൽ ഒരു സംഖ്യയായിരിക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ക്രിസംഖിയായിരിക്കണം. ഒരു ക്രിസംഖിക്കോ സംഖ്യക്കോ മാത്രമേ ഇങ്ങനെയൊക്കെ ചിന്തിക്കാനും ഇങ്ങനെയൊക്കെ എഴുതാനും സാധിക്കത്തുള്ളൂ. നമ്മളിപ്പം വാളയാർ എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ കണ്ടല്ലോ അല്ലേ, ഒരു പാവം മനുഷ്യൻ അന്നം തേടി ഈ നാട്ടിൽ വന്ന ഒരു കുടുംബമുണ്ട്, രണ്ട് മക്കളുണ്ട്. ആ മക്കളെ പോറ്റാൻ വേണ്ടി ഈ നാട്ടിൽ വന്ന് ജോലി ചെയ്യാൻ വന്നപ്പോൾ ആ മനുഷ്യനെ ബംഗ്ലാദേശി ആണോ എന്ന് ചോദിച്ചുകൊണ്ട് ഈ സംഘപരിവാറിന്റെ തീവ്രവാദികൾ പത്തും ഇരുപതോളം വരുന്ന നാറികൾ ആ മനുഷ്യനെ ഇഞ്ച പരുവമാക്കി തല്ലിക്കൊന്നൊരു വാർത്ത നമ്മളെല്ലാം ഞെട്ടലോടെ കേട്ടത്. ഇത് നടന്നത് നമ്മുടെ കേരളത്തിലാണ്. കേരളത്തിലെ മനുഷ്യന്റെ മനസ്സ് ഇതെങ്ങോട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്? നമ്മൾ വലിയ രീതിയിൽ കൊട്ടി ആഘോഷിക്കാറുണ്ടല്ലേ ദൈവത്തിന്റെ സ്വന്തം നാട്, ഇവിടെ എല്ലാവരും ഒരേപോലെയാണ് കഴിയുന്നതൊക്കെ. അങ്ങനെ ഒരേപോലെ കഴിയുന്ന ഈ മനുഷ്യരുടെ മനസ്സിലേക്ക് വിഷം കുത്തി നടക്കുന്ന ഇവനെപ്പോലുള്ള പരമനാറികളെ പൊതുമധ്യത്തിൽ കൊണ്ടുവന്ന് ഇവൻ്റെയൊക്കെ തൊലി ഉരിക്കണം. കാരണം ഈ മനുഷ്യൻ മമ്മൂക്ക എന്ന് പറയുന്നൊരു മനുഷ്യൻ, അദ്ദേഹത്തിന് നിങ്ങൾ സിനിമാ നടൻ എന്ന രീതിയിൽ നിങ്ങൾ മാറ്റി നിർത്തിക്കോ, സാധാരണക്കാരനായിട്ട് ഒരു മനുഷ്യൻ എന്ന രീതിയിൽ അദ്ദേഹത്തെ നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ എത്ര ആയിരം ആളുകൾക്കാണ് അദ്ദേഹത്തെ കൊണ്ടുള്ള പ്രയോജനങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നത്. എഴുതിയ ഈ നാറിയുണ്ടല്ലോ, ഇവൻ ഇവന്റെ സ്വന്തം തന്തയ്ക്കും തള്ളയ്ക്കും വെള്ളം കൊടുക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ സമൂഹത്തിൽ വെറുക്കപ്പെടേണ്ട വൃത്തികെട്ട നാറികളാണ് വന്നിട്ട് ഇത്തരത്തിൽ കമന്റ് ഇടുന്നത്. ഇവൻ നല്ല തന്തയ്ക്കും തള്ളയ്ക്കും ഒന്നും ജനിച്ചിട്ടുള്ളതൊന്നുമല്ല. അങ്ങനെ ആംബിയർ ഉള്ളവനാണെന്നുണ്ടെങ്കിൽ സ്വന്തം ഐ ഡിയിൽ വന്നിട്ട് വേണം അവിടെ ഇതുപോലത്തെ കമന്റുകൾ ഇടാൻ. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നത് എൻ്റെ ഫേസ് നിങ്ങളെ കാണിച്ചുകൊണ്ടാണ് പറയുന്നത്. നമുക്ക് ഒരുത്തനെ പേടിക്കേണ്ട ആവശ്യമില്ല. പറയേണ്ട കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പറയും. നമ്മൾ മനുഷ്യരാണ്, ചിന്തിക്കണം. അത് ചിന്തിക്കാത്ത മൃഗത്തിന്റെ ബുദ്ധി പോലും ഇല്ലാത്ത ഇതുപോലുള്ള വൃത്തികെട്ട നാറികൾക്ക് കൃത്യമായിട്ട് മറുപടി കൊടുക്കേണ്ടത് നമ്മുടെ കേരളത്തിന്റെ പൊതുസമൂഹമാണ്. ലാലേട്ടനായിക്കോട്ടെ, മമ്മൂക്ക ആയിക്കോട്ടെ, ഇനി മറ്റേത് നടനായിക്കോട്ടെ, നടനല്ലാതിരുന്നോട്ടെ, ഇത്തരത്തിലൊരാൾ മരിച്ചു കിടക്കുന്ന സമയത്ത് അവരുടെ സുഹൃത്തുക്കളോ അവരുടെ ബന്ധുക്കളോ ആരെങ്കിലും വന്നിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ കമന്റ് ഇട്ട് ആഘോഷിക്കുന്ന ഇതുപോലുള്ള പേപ്പട്ടി ജന്മങ്ങളെ നമ്മൾ നിലക്ക് നിർത്തണം. എൻ്റെ പ്രിയപ്പെട്ടവർ, ഒരുപാട് സങ്കടത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നതും. ഒരുപാട് എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഞാൻ ഇനി കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പിടിവിട്ട് പോകുന്നത് കൊണ്ട് ഞാൻ തൽക്കാലം നിർത്തുകയാണ്. ഇതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കേണ്ടത് കേരളത്തിലെ നിങ്ങൾ തന്നെയാണ്. ഇവൻ ഈ കമന്റ് ഇട്ടതിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. കാരണം മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ മതം ചതഞ്ഞുകൊണ്ടാണ് ഈ പരനാറി ഇത്തരത്തിലൊരു അധിക്ഷേപ കമന്റുമായിട്ട് ഈ ഫേസ്ബുക്കിൽ വന്നിരിക്കുന്നത്.